പെരുമ്പാവൂർ പട്ടണത്തിലെ ബ്ലോക്ക്. പകൽ ഈ ബ്ലോക്ക് ഡബിൾ ഇരട്ടി, രാത്രിയിലും ബ്ലോക്ക്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ രാത്രി 11:30-ഓളം സമയങ്ങളിൽ നീണ്ട വാഹന നിരകളിവിടെ കിടക്കുകയാണ്. അധികവും ദീർഘദൂര വാഹനം ട്രക്കുകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് പെരുമ്പാവൂർ ഭാഗത്ത് ഇത്രയധികം ട്രാഫിക് ഉണ്ടാകുന്നറിയില്ല. ഒരു വശത്തെ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും മറുവശത്ത് ടൂറിസ്റ്റ് ബസ്സുകൾ ഉൾപ്പെടെ തീർത്ഥാടക വാഹനങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ ഒരു നീണ്ട നിരയായിട്ട് ഒരിഞ്ച് പോലും മുമ്പോട്ട് പോകാൻ വയ്യാതെ കിടക്കുകയാണ് രാത്രി സമയം. നീണ്ടൊരു ക്യൂ തന്നെയാണ്. നമ്മുടെ പാതകൾക്ക് ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ട്. ഈ കാണുന്ന വാഹനങ്ങളെ നിർത്തിയിട്ടിരിക്കുകയാണ് ഈ വശത്ത് കാണപ്പെടുന്ന വാഹനങ്ങൾ. രാത്രിയിലും നല്ല ട്രാഫിക്കുണ്ട് പെരുമ്പാവൂർ ഭാഗത്ത്.